আমি।
কন্যা কোন দলের হয়ে দাঁড়িয়েছেন?
তৃণমূল।
হ্যাঁ।
ബംഗാളിലെ ആസ്ഗ്രാം മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥിയോട് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുകയാണ്, താങ്കൾ ഏതു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണെന്ന്. അല്പം പകച്ചു നിന്നതിന് ശേഷം ഞാൻ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്നാണ് ബിജെപി സ്ഥാനാർത്ഥി പറയുന്നത്. ഉടൻ തന്നെ തന്റെ തൊട്ടപ്പുറത്തുള്ള ഒരാളോട് താൻ മത്സരിക്കുന്ന പാർട്ടി ഏതാണെന്ന് ബിജെപി സ്ഥാനാർത്ഥി ചോദിക്കുന്നതോടെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ട വീഡിയോ അവസാനിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ബംഗാളിലെ ആസ്ഗ്രാം മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥിക്ക് സ്വന്തം പാർട്ടിയുടെ പേര് പോലും അറിയില്ല എന്നത് തന്നെയാണ്. ബിജെപി സ്ഥാനാർത്ഥിയായ കലിത മാജിയാണ് മാധ്യമപ്രവർത്തകരോട് ഞാൻ തൃണമൂൽ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞത്. ബംഗാളി ഭാഷയിൽ മാധ്യമപ്രവർത്തകൻ താങ്കൾ ഏതു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണെന്ന് ചോദിച്ചപ്പോഴാണ് മറുപടിയായി തൃണമൂൽ സ്ഥാനാർത്ഥിയെന്ന് കലിത പറയുന്നത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. വീട്ടുജോലിക്കാരിയായ കലിതയെ ബിജെപി സ്ഥാനാർത്ഥിയാക്കിയത് നേരത്തെ വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ബിജെപി സ്ഥാനാർത്ഥി പട്ടിക താഴെത്തട്ടിലുള്ള സാധാരണക്കാരെ ഉൾക്കൊള്ളുന്നതാണെന്ന് പറഞ്ഞ ബിജെപി പ്രവർത്തകർ കലിതയുടെ സ്ഥാനാർത്ഥിത്വത്തെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുകയും കൊട്ടിയാഘോഷിക്കുകയും ചെയ്തിരുന്നു. ബിജെപി IT cell പോലും കലിതയുടെ സ്ഥാനാർത്ഥിത്വത്തെ ഇത്തരത്തിൽ വ്യാപകമായി ബിജെപിയുടെ രാഷ്ട്രീയ വിജയമായി പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ബിജെപി തന്റെ പേര് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് ഏറെ സമയം കഴിഞ്ഞാണ് കലിതയ്ക്ക് അക്കാര്യം മനസ്സിലായത് പോലും. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും അനുഭാവമില്ലാത്തയാളാണ് കലിതയെന്നും പരിസരവാസികൾ പോലും പറയുന്നുണ്ട്. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൊണ്ടാവാം അവർ സ്ഥാനാർത്ഥിയായതെന്നും ആരോപണങ്ങൾ വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്തവരെ, എന്തിന് പാർട്ടിയുടെ പേര് പോലും പറയാൻ അറിയാത്ത ആൾക്കാരെയാണ് ബിജെപി സ്ഥാനാർത്ഥിയായി നിർത്തിക്കുന്നത് എന്ന വിമർശനം ഇതോടെ വലിയ രീതിയിൽ ശക്തമാവുകയാണ്. നേരത്തെ കേരളത്തിലും സമാനമായ സംഭവം നടന്നിരുന്നു. ബിജെപി മാനന്തവാടി മണ്ഡലം സ്ഥാനാർത്ഥിയായ സി മണികണ്ഠൻ പിന്മാറിയിരുന്നു. പട്ടികവർഗ സംവരണ മണ്ഡലമായ മാനന്തവാടിയിൽ ബിജെപി പട്ടികയിൽ ഉൾപ്പെടുത്തിയ സി മണികണ്ഠനാണ് തന്നെ അറിയാതെ സ്ഥാനാർത്ഥിയാക്കിയെന്ന ഗുരുതര ആരോപണം ഉന്നയിച്ച് തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്ന് പിന്മാറിയത്. മണികണ്ഠന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ നെയിമായ മണിക്കുട്ടൻ എന്ന പേരാണ് ബിജെപി പട്ടികയിൽ ഉണ്ടായിരുന്നത്. പട്ടിക വന്നപ്പോൾ ഔദ്യോഗിക പേര് അല്ലാതിരുന്നതിനാൽ മറ്റാരോ ആണ് സ്ഥാനാർത്ഥിയെന്ന് കരുതിയതെന്ന് മണികണ്ഠൻ അന്നേ പറഞ്ഞിരുന്നു. ഈ കാണുന്ന വിളക്കുകാലിൽ എന്നെ തലകീഴായി കെട്ടിത്തൂക്കിയാലും ഞാൻ എൻ്റെ ജനതയെ ഒറ്റിക്കൊടുക്കില്ല എന്ന അംബേദ്കറിന്റെ മഹത്തായ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് മണികണ്ഠൻ ബിജെപിയെ അന്ന് വലിയ രീതിയിൽ വിമർശിക്കുകയും ചെയ്തിരുന്നു. ചില മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളാക്കാൻ ബിജെപിക്ക് ആളില്ലെന്നും വഴിയെ പോകുന്നവരെ വിളിച്ച സ്ഥാനാർത്ഥിത്വം നൽകുന്നുവെന്നും സമൂഹ മാധ്യമങ്ങളിൽ ഇതോടെ പരിഹാസവും ഉയർന്നിട്ടുണ്ട്. ബംഗാളിലും കേരളത്തിലുമാണ് ബിജെപി ഇത്തരത്തിൽ കഷ്ടപ്പെടുന്നത് എന്നാണ് പ്രധാനപ്പെട്ട പരിഹാസം. തമിഴ്നാട്ടിലും ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പരിഹാസങ്ങളും നിലനിൽക്കുന്നുണ്ട്.
എന്തായാലും കലിതയുടെ ഈ വീഡിയോ വൈറലായതോടെ ബിജെപി ഓഫീസിന് മുന്നിലൂടെ കലിത പോയിട്ടുണ്ടെന്നും ഉടനെ തന്നെ ബിജെപി സീറ്റ് നൽകിയെന്നുമാണ് സോഷ്യൽ മീഡിയ ഇതിനെ പരിഹസിക്കുന്നത്. ഏതായാലും അമിത്ഷാ ബംഗാളിൽ ബിജെപിയെ വലിയ രീതിയിൽ കൊട്ടിയാഘോഷിക്കപ്പെടുമ്പോൾ ബിജെപിയുടെ പേര് പോലും അറിയാത്ത ഒരു സ്ഥാനാർത്ഥി, എന്തിനാ ബിജെപിയോട് അനുഭാവമില്ലാത്തവരെ പോലും സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ് അമിത്ഷായുടെ BJP. News desk, Public Kerala.